വചനം തിരുവചനം.
ഷാലോം ടി വിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഒരിടത്ത് ഒരു ദേവാലയത്തിൽ വളരെ മികവുള്ള ഒരു വ്യക്തി പള്ളിയിലേക്ക് വരാതെയായി. അദ്ദേഹം ആളുകളോടൊക്കെ പറയാൻ തുടങ്ങി, ഞാൻ ഇനി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, പള്ളിയിൽ വരുന്നില്ല. കാരണം പള്ളിയിൽ മാത്രമല്ല വീട്ടിലുണ്ട് ദൈവം. ഞാൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. ഞാൻ വീട്ടിലിരുന്ന് ആരാധിച്ചാലും അത് ദൈവത്തിന് സ്വീകാര്യമാണ്. അതുകൊണ്ട് ഇനി ഞാൻ കൂട്ടായ്മയിലേക്കൊന്നും വരുന്നില്ല, എനിക്കങ്ങനെയൊന്നും ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് വിശ്വാസിയായി ജീവിക്കാൻ പോവുകയാണ്. ഇത് കേട്ട് വികാരിയച്ഛൻ ഈ മനുഷ്യനൊരു മാന്യനാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയതാണ്, ഇനി പള്ളിയിൽ പോകണ്ട, ദൈവം വീട്ടിലുണ്ട് എന്ന്. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യമൊന്നും അദ്ദേഹം ചിന്തിക്കുന്ന പോലുമില്ല. അപ്പോൾ അദ്ദേഹത്തെ ആദ്യമേ പള്ളിയിൽ കൊണ്ടുവരണമല്ലോ. അതുകൊണ്ട് വികാരിയച്ഛൻ ഈ മനുഷ്യനെ പോയി കാണുകയും തൻ്റെ അടുത്ത് ഒരു ദിവസം വെറുതെ ഒന്ന് വരണം, ഒരു സൗഹൃദ സംഭാഷണത്തിന് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അവർ ഒരുമിച്ച് ഒരു ചെറിയ യാത്ര പോയി. ഒരു വൈകുന്നേരം ഇത്തിരി തണുപ്പുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്ത് അവർ തീ കായുവാനായിട്ട് ഇരുന്നു. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ വണ്ടിയിൽ തീ കായുമ്പോൾ ചെയ്യേണ്ട സാമഗ്രികളൊക്കെ എടുത്തിരുന്നു. അങ്ങനെ തീ കായുന്ന സമയത്ത് അവിടെ കരിയിലകളുണ്ടായിരുന്നു. അച്ഛൻ താൻ കൊണ്ടുവന്ന ഒരു ചൂലെടുത്ത് ആദ്യം ഈ ചൂലിൽ നിന്ന് ഒരു ഈർക്കിൽ, നമ്മുടെ സാധാരണ ചൂലാണ്, അപ്പോൾ ആ ചൂലിൽ നിന്ന് ഒരു ഈർക്കിലെടുത്ത് കരിയിലകൾ തൂക്കാൻ തുടങ്ങി. ഈ മനുഷ്യൻ ഇതിങ്ങനെ കാണുന്നുണ്ട്. അദ്ദേഹത്തോട് മറ്റു പല കാര്യങ്ങളുമാണ് അച്ഛൻ സംസാരിക്കുന്നത്. അച്ഛൻ പള്ളിയിൽ വരാത്തതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. എന്നാൽ കുറച്ചു നേരം ഇലകൾ തൂത്തിട്ട് ഇലകളൊന്നും പോകില്ല എന്ന് നമുക്കറിയാമല്ലോ. ഒരു ഈർക്കിൽ കൊണ്ട് തൂത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചവറ് നീങ്ങുക? അച്ഛൻ വീണ്ടും തിരിച്ച് ഈർക്കിലെടുത്ത് ചൂലിനകത്ത് വെച്ചിട്ട് ആ ചൂല് കൊണ്ട് എല്ലാ ചപ്പും ചവറും അവിടെ നിന്ന് അടിച്ചു മാറ്റി അവരവിടെ ഇരുന്നു. തീ കൽക്കരി ഇട്ടുകൊണ്ടാണ് തീ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ഇതിനിടയ്ക്ക് അച്ഛനൊരു ഫോഴ്സപ്പ് എടുത്ത് ഒരു കൽക്കരി കഷ്ണം ആ തീയിൽ നിന്നെടുത്ത് മാറ്റിവെച്ചു. ഒരുമിച്ച് കത്തിക്കൊണ്ടിരുന്ന കൽക്കരി കഷ്ണങ്ങളാണ്, അതിൽ ഒരു കഷ്ണം എടുത്ത് മാറ്റിവെച്ചു. കുറച്ചു നേരം കത്തിയതിന് ശേഷം ആ കൽക്കരി കഷ്ണം കെട്ടുപോയി. അപ്പോഴും മറ്റ് കൽക്കരി കഷ്ണങ്ങൾ അവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ വീണ്ടും ഇതെടുത്ത് അതിൻ്റെ കൂട്ടത്തിലേക്കിട്ടു. അപ്പോൾ അത് വീണ്ടും കത്താൻ തുടങ്ങി.
അല്പസമയം മൗനത്തിലിരുന്ന അച്ഛൻ്റെ ഈ തമാശകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഇടവകക്കാരൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്താണ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി, ഞാനിനി പള്ളിയിൽ വന്നുകൊള്ളാം. പ്രിയമുള്ളവരെ, ദേവാലയത്തിൻ്റെ കൂട്ടായ്മ, പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മ, കുടുംബത്തിൻ്റെ കൂട്ടായ്മ, ഇങ്ങനെ വ്യത്യസ്തമായ നിരവധി കൂട്ടായ്മകൾ, അവയുടെ ഭാഗമായി ജീവിക്കുന്നവരാണ് നമ്മൾ. നമുക്കറിയാം, കൂട്ടായ്മ എന്ന വാക്ക് ഈ ലോകത്തിൽ പ്രചരിപ്പിക്കാൻ കാരണമായത് തന്നെ ക്രിസ്ത്യാനികളാണ്, ഈശോയുടെ അനുയായികളാണ്. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ യേശു പറയുന്നത്, യേശുവിന് എവിടെയാണ് പോകാൻ ഇഷ്ടമുള്ളത്, എങ്ങനെയുള്ളവരുടെ അടുത്തേക്കാണ് പോകാൻ ഇഷ്ടമുള്ളത് എന്നാണ് യേശു അവിടെ വെളിപ്പെടുത്തുന്നത്. കർത്താവ് പറയുകയാണ്, എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. കർത്താവ് തൻ്റെ ഒരു ഇഷ്ടം വെളിപ്പെടുത്തുന്ന വചനമായത്. നീ എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായി വ്യക്തിപരമായ പ്രാർത്ഥനയെ ഈശോ ഒരുപാട് അഭിനന്ദിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്, മുറിക്കുള്ളിലിരുന്ന് പ്രാർത്ഥിക്കണമെന്നും യേശു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ യേശു തനിക്ക് പോയി കൂടെ ഇരിക്കാൻ ഇഷ്ടമുള്ള ഒരു അവസരമായി യേശു തൻ്റെ ഇഷ്ടം പറയുന്ന ഒരു വചനമാണിത്. അതായത് രണ്ടോ അതിലധികമോ പേർ എവിടെ ഒരുമിച്ച് കൂടിയാലും അവരുടെ മധ്യത്തിൽ ഞാൻ വന്നിരിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്. അപ്പോൾ ഈശോ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോപണം ചെയ്യാൻ പോവുകയാണ്. ആ ഈശോ തൻ്റെ ഇഷ്ടം പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. യേശു പറയുന്നു, നിങ്ങൾ ഒരാൾ ഒറ്റയ്ക്കല്ല, രണ്ടു പേരെങ്കിലും മിനിമം വരണം. അതാണ് രണ്ടോ മൂന്നോ പേർ, അതിലധികം പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് വന്നാൽ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ഇടയ്ക്ക് വന്ന് നിൽക്കും. ഹല്ലേലൂയ. ഇങ്ങനെ സ്വന്തം ഇഷ്ടം വെളിപ്പെടുത്തുന്ന കർത്താവിനെ നമ്മൾ കാണണം. വചനത്തിൽ ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴിൽ പറയുകയാണ്, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്ക് പരസ്പരം കൂട്ടായ്മയുണ്ടാകും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തിരിച്ചറിയുക, യേശുക്രിസ്തുവിൻ്റെ പ്രകാശം എന്ന് പറയുന്നത്, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയാണ്. അവിടുന്ന് പരിശുദ്ധ ത്രിത്വത്തോട് കൂട്ടായ്മയിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട് കർത്താവ് നമുക്ക് ഈ വചനത്തിലൂടെ പറഞ്ഞു തരുന്ന ഒരു വലിയ സന്ദേശമാണ്. ഈശോയുടെ അതേ പ്രവൃത്തി നമ്മൾ ചെയ്യുക, കൂട്ടായ്മയിലായിരിക്കുന്ന അതേ പ്രവൃത്തി നമ്മളും ചെയ്യുക, നമുക്ക് പരസ്പരം കൂട്ടായ്മ ഉണ്ടാവുക. അപ്പസ്തലൻ്റെ ഈ നിർദ്ദേശം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പ്രകാശമുണ്ടാകുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നയാൾ അന്ധകാരത്തിലായിരിക്കും. നമുക്ക് ഐതിഹ്യങ്ങൾ അറിയാം. പിശാചിനെക്കുറിച്ച് നമ്മൾ വചനത്തിലൂടെ കിട്ടിയിരിക്കുന്ന സൂചനകളിൽ നിന്നും സഭയുടെ പഠനങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്, ദൈവവുമായുള്ള, ദൈവത്തിൻ്റെ മാലാഖമാരുമായിട്ടുള്ള സ്വർഗത്തിലെ കൂട്ടായ്മ വിട്ട് എപ്പോഴാണോ പിശാച് മാറിയത്, അന്നാണ് അവൻ്റെ പ്രകാശം നഷ്ടപ്പെട്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് ദൈവികമായ സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കുവാൻ ഒരു വ്യക്തിക്ക് ആവശ്യമുണ്ടായിരിക്കേണ്ടത്, ദൈവമക്കൾക്ക് വ്യക്തമായി ഉണ്ടായിരിക്കേണ്ടത് കൂട്ടായ്മയാണ്. അപ്പോൾ ഈ കൂട്ടായ്മ നമുക്കില്ലാതെ വന്നാൽ നമ്മുടെ ജീവിതത്തിലെ യേശുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാനുള്ള ധൈര്യം നഷ്ടപ്പെടും. വചനം പറയുകയാണ് ഹെബ്രായർ പന്ത്രണ്ട് ഒന്ന്, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. എങ്ങനെയാണ് നമ്മളെ വിഷമിപ്പിക്കുന്ന പാപവും നമ്മളുടെ ജീവിതത്തിലെ നമ്മളെ വിഷമിപ്പിക്കുന്ന ഭാരങ്ങളും നീക്കുന്നതെന്ന് കർത്താവ് പറയുന്നത് വചനത്തിലൂടെ നമ്മളോട് പഠിപ്പിച്ചു തരുന്നത് ഇപ്രകാരമാണ്. നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു വലിയ സമൂഹം, ഒരു കൂട്ടായ്മയുള്ളതിനാലാണ്. അതായത് യേശുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന വലിയ ഒരു സമൂഹത്തിൻ്റെ ഉള്ളിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റെയും ഭാരങ്ങളുടെയും സ്വാധീനം നമ്മൾ വിട്ടുപോകുമെന്ന് വചനം പഠിപ്പിക്കുക. അപ്പോൾ കൂട്ടായ്മയുടെ ഉള്ളിലിരിക്കുന്നവൻ പ്രകാശത്തിലായിരിക്കും. കൂട്ടായ്മയുടെ ഉള്ളിലിരിക്കുന്നവനിൽ നിന്ന് പാപവും ഭാരവും നീങ്ങിപ്പോകും എന്ന് വചനം പറയുക. പ്രിയമുള്ളവരെ, സഭാപ്രസംഗകനിൽ നാല് ഒമ്പതിൽ കർത്താവ് ഇത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. രണ്ടു പേർ ഒരാളേക്കാൾ മെച്ചമാണ്, കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. അവരിൽ ഒരുവൻ വീണാൽ അപരന് താങ്ങാൻ കഴിയും. ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല, അവൻ്റെ കാര്യം കഷ്ടമാണ്. പ്രിയമുള്ളവരെ, സഭാപ്രസംഗകനിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, ഒറ്റയ്ക്കായിരിക്കുന്നവൻ്റെ കാര്യം കഷ്ടമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊരു ക്രൈസ്തവ മൂല്യമുള്ള യേശുവിൻ്റെ നാമത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമാണോ?
സ്വന്തം ഇടവക ഒരു കൂട്ടായ്മയാണെന്ന് ചിന്ത നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പള്ളിയിൽ പോകുന്നത് കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നഷ്ടമുണ്ടാകുമെന്നും അതൊരു പാപമായതുകൊണ്ട് എനിക്ക് വീഴ്ച വരുമെന്നുള്ളത് കൊണ്ട് ഒരു കാര്യം അനുഷ്ഠിക്കുക എന്ന ഒറ്റ നിർബന്ധത്താൽ മാത്രം പള്ളിയിൽ പോകുന്ന വ്യക്തിയാണോ നിങ്ങൾ? അതോ എനിക്ക് പ്രകാശത്തിലായിരിക്കേണ്ടതിന്, എൻ്റെ ജീവിതത്തിലെ പാപത്തിൻ്റെയും ഭാരത്തിൻ്റെയും സ്വാധീനം വിടേണ്ടതിന് ഞാൻ പള്ളിയുടെ കൂട്ടായ്മയിലായിരിക്കണം എന്നതുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ പോകുന്നതെന്ന് വിചാരിച്ചിട്ടാണോ പള്ളിയിൽ പോകുന്നത്? പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ന് നമ്മുടെ നാട്ടിൽ കൂടുതൽ വലിയ കൂട്ടായ്മ എന്ന് പറയുന്നത് കുടുംബം തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കൂട്ടായ്മ. ദൈവം സ്ഥാപിച്ച, ആദിയിൽ സ്ഥാപിച്ച ആദ്യത്തെ കൂട്ടായ്മയാണ് അപ്പനമ്മ, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള കൂട്ടായ്മ. അവരുടെ കൂട്ടായ്മയിലേക്ക് ചേർന്ന് നിൽക്കുന്ന മക്കൾ, അതാണ് കുടുംബം. അപ്പനും അമ്മയുമായിട്ടുള്ള ഈ ഒരു കൂട്ടായ്മ, അവരുടെ മധ്യത്തിൽ വസിക്കുന്ന ദൈവം, ഇത് ആദിയിൽ നമ്മൾ കണ്ട ഏറ്റവും മനോഹരമായ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ എന്ന് നഷ്ടമാകുന്നു, അന്ന് ആ കുടുംബത്തിൽ നിന്ന് പ്രകാശം നീങ്ങുകയാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കൂട്ടായ്മ, എൻ്റെ ഭർത്താവ്, എനിക്ക് ദൈവം തന്ന ഭാര്യ, ഇങ്ങനെയുള്ള ചിന്ത, ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിലുള്ള കുടുംബജീവിതം. ദേവാലയത്തിൽ വെച്ച് ആളുകളുടെ മുമ്പിൽ വെറുതെ കല്യാണം കഴിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കുകളായിരുന്നില്ല പ്രതിജ്ഞകളെന്ന ചിന്ത, അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വന്നതും എൻ്റെ ദൈവത്തെ മുൻനിർത്തി യേശു നാമത്തിൽ ഞാൻ ചെയ്തതാണെന്നും ഏത് സാഹചര്യത്തിലും ഒരുമിച്ച് നിൽക്കുന്ന കൂട്ടായ്മയാണ്. ദാരിദ്ര്യമാണെങ്കിലും ദുഃഖമാണെങ്കിലും രോഗമാണെങ്കിലും ആരോഗ്യമാണെങ്കിലും എവിടെയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടായ്മയ്ക്കാണ് ഞാൻ വാക്കുകൊടുത്ത് യേശുനാമത്തിൽ ഒന്നായത് ഞങ്ങളെന്ന ചിന്തയുണ്ടെങ്കിൽ കുടുംബജീവിതമാണ് ഏറ്റവും വലിയൊരു കൂട്ടായ്മ. അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്, അവിടെ ത്രിത്വത്തിൻ്റെ പ്രകാശമുണ്ട്. എന്നാൽ ഈ കൂട്ടായ്മയിൽ നിന്ന് എന്ന് മാറുന്നു? ഈ വ്യക്തി എനിക്ക് പറ്റിയതല്ല എന്ന ചിന്ത എന്ന് ഉണ്ടാകുന്നു? ദൈവമേ നീ തന്ന വ്യക്തി എന്ന് പിശാച് വന്നപ്പോഴാണ് ആദ്യമായി ആദം പറഞ്ഞത്. ആദത്തിന് ആദ്യം തോന്നിയത് ഇതെൻ്റെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിൻ്റെ മാംസവും, അത്ര വലിയൊരു കൂട്ടായ്മയാണ്. എന്നാൽ പിശാചുമായി കൂട്ടായ്മയുണ്ടായ സമയത്ത്, അന്ധകാരവുമായി ബന്ധമുണ്ടായ സമയത്ത് ആദത്തിൻ്റെ ഉള്ളിലുണ്ടായ ചിന്ത, ദൈവമേ നീ തന്ന ഈ ഭാര്യ, നീ തന്ന ഈ സ്ത്രീ എന്നാണ്. അതാണ് കൂട്ടായ്മ പോകുന്ന അവസ്ഥ. എന്ന് ജീവിത പങ്കാളി എന്ന് വിവാഹം കഴിച്ചൊരു വ്യക്തി പിശാചുമായി കൂട്ടായ്മയിലാകുന്നു, അന്നാണ് കുടുംബത്തിൽ ഇത് നീ തന്ന വ്യക്തി മറ്റൊരു വ്യക്തി എന്ന രീതിയിലേക്ക് പങ്കാളിയെ കാണുന്ന സ്വഭാവം വരുന്നത്. അപ്പോഴാണ് കുടുംബത്തിലെ പ്രകാശം പോകുന്നത്. കർത്താവ് എനിക്ക് സമ്മാനമായി നൽകിയ വ്യക്തി എൻ്റെ തന്നെ ഭാഗമാണ്, ഞങ്ങൾ ഒന്നാണ് എന്ന ചിന്ത എന്നാണോ ഹൃദയത്തിൽ രൂഢമൂലമായിരിക്കുന്നത്, അന്ന് കുടുംബം പ്രകാശത്തിലാണ്.
ഈ കുടുംബം മറ്റു കുടുംബങ്ങളുമായി ഒന്നിച്ചു ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന മനോഹരമായ അഭിഷേകമുള്ള നിമിഷങ്ങളാണ് ദേവാലയത്തിലെ ആരാധന. ദേവാലയത്തിലെ ആരാധനയിൽ യേശുക്രിസ്തുവിൻ്റെ ബലിയിലൂടെ നമ്മൾ സ്വർഗീയ കൂട്ടായ്മയുമായി ബന്ധപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തെ ഒരുമിച്ച് നിർത്തുന്ന കൂട്ടായ്മയുടെ പിന്നിൽ രക്തബന്ധമെന്ന് പറയുന്ന മനോഹരമായ ഒരു അനുഭവമുണ്ട്. ആ രക്തബന്ധത്തിൻ്റെ അനുഭവമാണ് നമുക്ക് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ ഇടവക ജനത്തിന് ഒന്നാകെ ഒരുമിച്ച് കിട്ടുന്നത്. എന്താണ് ആ രക്തബന്ധമെന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിക്കുക വഴി നമ്മളെല്ലാവരും യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട, യേശുവിൻ്റെ രക്തത്താൽ ബന്ധിക്കപ്പെട്ട, യേശുവിൻ്റെ രക്തത്താൽ രക്തബന്ധമുള്ളവരായി തീർന്ന ഒരൊറ്റ കുടുംബമായി മാറുന്ന അനുഭവമാണ് ദേവാലയത്തിൽ നമ്മൾ കാണുന്നത്. ഈ ലോകം മുഴുവനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന എല്ലാ ക്രൈസ്തവരോടും ചേർന്ന് നമുക്കൊരൊറ്റ കൂട്ടായ്മ ഉണ്ടാവുകയാണ്. യേശുവിൻ്റെ രക്തബന്ധമാണ് നമ്മളുടെ ഉള്ളിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രക്തബന്ധം. കർത്താവിൻ്റെ രക്തബന്ധത്താൽ, കർത്താവിൻ്റെ രക്തത്താൽ ഐക്യമാക്കപ്പെടുകയും ഐക്യമുള്ളവരായി തീരുകയും, കർത്താവിൻ്റെ രക്തത്താൽ കൂട്ടായ്മയുള്ളവരായി തീരുകയും, കർത്താവിൻ്റെ രക്തത്താൽ ഒന്നായി ചേരുകയും ചെയ്യുന്നൊരു സമൂഹമായി നമ്മളായിരിക്കുന്നു. ഈ ഇടവകയുടെ കൂട്ടായ്മ നമ്മൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? കുടുംബത്തിൻ്റെ ഈ കൂട്ടായ്മകൾ ഒരുമിച്ച് ചേർന്ന് ഇടവക എന്ന വലിയ കൂട്ടായ്മ, ഈ കൂട്ടായ്മയുടെ ബോധം നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ഇടവകയുടെ പ്രകാശം നമുക്ക് നഷ്ടമാകുന്നത്. നമ്മുടെ ഇടവക എന്താണെന്ന് അറിഞ്ഞു വേണം നമ്മൾ ആരാധിക്കുവാൻ പോകുന്നത്. അങ്ങനെ ആരാധിക്കുവാൻ പോയാൽ നമ്മളുടെ ജീവിതത്തിൽ വലിയ അഭിഷേകമുണ്ടാകും. കൂട്ടായ്മയുടെ അഭിഷേകമെന്ന് പറയുന്നത് പ്രകാശം വന്ന് നിറയുന്ന അഭിഷേകമാണ്. ഈ ദേവാലയത്തിലെ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ ദിവ്യ ബലിയാൽ നമ്മൾ ഒരുമിച്ച് ചേരുന്ന വലിയ അനുഭവമാണ്. പ്രിയമുള്ളവരെ, ഈ അനുഭവം നമ്മുടെ ജീവിതത്തിൽ പിന്നെയും വളരുന്നതാണ് നമ്മളുടെ പ്രാർത്ഥന കൂട്ടായ്മകൾ. അതായത് നമ്മുടെ ഇടവക കൂട്ടായ്മയെ അല്ലെങ്കിൽ സഭയാകുന്ന കൂട്ടായ്മയെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി കുറച്ചുപേർ വീണ്ടും കൂടുതൽ തീവ്രതയോടെ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നതാണ്. ഇതിനെ വളർത്തുവാൻ വേണ്ടി ഈ കൂട്ടായ്മ ബന്ധത്തെ വളർത്തി പ്രകാശത്തിന്റെ സ്വാധീനത്തെ വർദ്ധിപ്പിച്ച് അന്ധകാരത്തെ നീക്കം ചെയ്യുവാൻ വേണ്ടി കുറച്ചു പേർ ഒരുമിച്ച് കൂടുന്ന മനോഹരമായ അനുഭവമാണ് പ്രാർത്ഥനാ കൂട്ടായ്മ. നമ്മളായിരിക്കുന്ന എല്ലാ അവസ്ഥകളിലും നമുക്ക് ഈ കൂട്ടായ്മ ബോധമുണ്ടാകണം. ഒരു മതാധ്യാപകൻ പഠിപ്പിക്കുവാൻ പോകുമ്പോൾ ആ കുഞ്ഞുങ്ങളോടും സഹ മതാധ്യാപകരോടും യഥാർത്ഥത്തിൽ കൂട്ടായ്മ ഉണ്ടാകണം. ഒരു ഭക്തസംഘടനക്കാരന് താൻ ഭക്തസംഘടനയിലായിരിക്കുന്നത് യേശുവിൻ്റെ നാമത്തിലൊരു കൂട്ടായ്മയായി ഒരുമിച്ച് ചേർന്ന ദൈവമഹത്വത്തിൽ സഭയാകുന്ന വലിയ കൂട്ടായ്മയ്ക്ക് വലിയൊരു നന്മയുണ്ടാകുവാൻ വേണ്ടി ഒരു ദീപമാകുവാനാണ്, ഒരു പ്രകാശമാകുവാനാണ് ഞങ്ങൾ ഒരുമിച്ച് ചേരുന്നതെന്ന് ചിന്ത വരുമ്പോഴാണ് സഭാപ്രവർത്തനങ്ങളിൽ കുഞ്ഞു കുഞ്ഞു കൂട്ടായ്മകൾക്ക് വലിയ ശക്തി കൈവരിക. പ്രിയമുള്ളവരെ, വചനം പറയുന്നത് ഗലാത്യ ആറ് രണ്ട്, പരസ്പരം ഭാരം വഹിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ നിയമം പൂർത്തിയാക്കുവിൻ. അപ്പോൾ കർത്താവിൻ്റെ നിയമം പൂർത്തിയാകുന്നത് കൂട്ടായ്മയിൽ നമ്മൾ പരസ്പരം ഭാരം വഹിച്ചുകൊണ്ടാണ്. ഒരാളുടെ ഭാരം മറ്റൊരാൾ ഏറ്റെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ ഭാരം മാറുവാൻ മറ്റൊരാൾ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരസ്പരം താങ്ങുന്ന ദൈവിക മനുഷ്യരായിട്ട് നമ്മൾ മാറുന്നത് അങ്ങനെയാണ്. അതാണ് ക്രിസ്തുവിൻ്റെ പ്രകാശം. ക്രൈസ്തവ കൂട്ടായ്മയിലാണ് ക്രിസ്തുവിൻ്റെ പ്രകാശം വെളിപ്പെടുന്നത് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഈ കുടുംബങ്ങളിൽ പോലും ഈ പരസ്പരം ഭാരം വഹിക്കുന്ന, ആത്മീയമായും ഭാരം വഹിക്കണം, നമ്മളുടെ ഭൗതികമായ രംഗങ്ങളിൽ നമ്മൾ ഭാരം വഹിക്കണം. ആത്മീയ രംഗത്തിലുള്ള ഭാരം വഹിക്കൽ വളരെ പ്രധാനമാണ്. ഞാൻ ഓർമ്മിക്കുന്നു, ഞങ്ങൾ എൻ്റെ അമ്മ ഒരു ഞങ്ങളുടെ വീട്ടിൽ അമ്മയുടെ ആരോഗ്യമുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ, അമ്മ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിന് കുറച്ച് മുമ്പ് ആരോഗ്യം ക്ഷയിച്ചിരുന്നു. അപ്പോഴല്ല, അതിനു മുൻപ് ആരോഗ്യവതിയായിരുന്ന കാലഘട്ടങ്ങളിൽ അമ്മ ഒരു ഒരു ദിവസം എനിക്കൊരു മൂന്ന് ജപമാലയെങ്കിലും, എനിക്ക് ഞങ്ങൾ ഓരോ മക്കൾക്കും വേണ്ടി മൂന്ന് ജപമാലയെങ്കിലും അമ്മ ചൊല്ലുമായിരുന്നു എന്ന് എനിക്കറിയാം. എൻ്റെ മമ്മിയുടെ ആ പ്രാർത്ഥന ഒരുപക്ഷെ ഞാൻ കോളേജിൽ പോകുമ്പോൾ, ഞാൻ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ പോകുമ്പോൾ, പിന്നീട് ഞാൻ കർത്താവിലേക്ക് വന്നതിന് ശേഷം ഞാൻ കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ, ഈ സമയങ്ങളിലെല്ലാം അമ്മയുടെ ഈ പ്രാർത്ഥന എൻ്റെ ഒരു പിൻബലമായിരുന്നു. എൻ്റെ ഭാരം അമ്മ പ്രാർത്ഥനയാൽ താങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരസ്പരം താങ്ങുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ സഹോദരിയുടെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. എൻ്റെ സഹോദരിയുടെ ജീവിതത്തിൽ വളരെ, അവൾ വിദേശ ഒരു മറ്റൊരു സംസ്ഥാനത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വലിയ പ്രതിസന്ധികളുടെ ഒരു കാലഘട്ടമുണ്ടായി. ആ കാലഘട്ടത്തിൽ ഒരു നിമിഷം ദിവസം പെട്ടെന്ന് അത്ഭുതകരമായി ആ പ്രതിസന്ധികളെല്ലാം മാറി അവൾ സ്വതന്ത്രയായി. ഈ ഈ വലിയൊരു ഫ്രീഡം ആ കിട്ടിയ ദിവസം അവൾ വീട്ടിൽ വിളിക്കുമ്പോൾ പപ്പ അവളോട് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് പപ്പ അവൾക്ക് വേണ്ടി നൂറ് ജപമാലകൾ ചൊല്ലി ദൈവത്തിന് കാഴ്ചവെച്ച ദിവസമാണ്. നൂറാമത്തെ ജപമാല പൂർത്തിയാക്കിയ കാര്യം പപ്പ അവളോട് ഫോണിൽ വിളിച്ച് പറയുന്ന ദിവസമാണ് അവൾക്ക് വലിയ ഒരു സ്വാതന്ത്ര്യമുണ്ടാകുന്ന, അവളുടെ ജീവിതത്തിലെ വലിയ ഭാരങ്ങൾ നീങ്ങിപ്പോകുന്ന ദൈവികമായ ഒരു ഇടപെടൽ അവിടെ ഉണ്ടായത്. അതായത് ഒരപ്പൻ നൂറ് ജപമാല മകൾക്ക് വേണ്ടി ചൊല്ലുമ്പോൾ മകളുടെ ജീവിതത്തിലെ ഭാരം നീങ്ങിപ്പോകുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ പരസ്പരം ഭാരങ്ങൾ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് നീക്കുവാൻ പറ്റുന്ന ഒരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലെ കൂട്ടായ്മയിലെ പ്രകാശമെന്ന് പറയുന്നത്. ഞാൻ വിദേശത്ത് പഠിക്കുന്നൊരു സമയത്ത് അവിടെ ഒരു ഇംഗ്ലീഷുകാരുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഞാൻ പങ്കെടുക്കാൻ പോകുമായിരുന്നു. ഈ പ്രെയർ ഗ്രൂപ്പിൽ ഞാൻ പോകുന്ന സമയത്ത് അവിടെ ആന്ധ്രാപ്രദേശിൽ നിന്ന് വന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ചെറുപ്പക്കാരനാണ്. ഈ ഡോക്ടർ ഈശോയെ അറിയാവുന്ന ഒരു സാഹചര്യത്തിൽ വളർന്നയാളല്ല. എന്നാൽ അദ്ദേഹം ആ ഗ്രൂപ്പിൽ സ്ഥിരമായി വരികയാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ തോന്നി, എന്തുകൊണ്ടാണ് താങ്കൾ ഇത്ര തീക്ഷ്ണതയോടെ ഈ ഗ്രൂപ്പിലേക്ക് വരുന്നത്? അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സ്നേഹം ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ ഈ നാട്ടിൽ വന്നപ്പോൾ മുതൽ, ഞാനിവിടെ പഠിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്ത സമയത്തും ഞാനിപ്പോൾ ജോലി ചെയ്യുമ്പോഴും എല്ലാം എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും എൻ്റെ നിയോഗങ്ങൾ അറിഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പിറ്റേ ആഴ്ച വരുമ്പോൾ ആ കാര്യം എന്താ എന്ന് സ്നേഹത്തോടെ ചോദിക്കുകയും ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെന്ന് പറയുകയും ചെയ്യുന്ന അനേകരുള്ള ഒരു ഒരു സ്നേഹ കൂട്ടായ്മയാണ് ഈ പ്രാർത്ഥനാ കൂട്ടായ്മ. അത് കണ്ട് ഞാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പരസ്പരം അറിയുകയും പരസ്പരം ഓർമ്മിക്കണം. ഇതൊരു വികസിത രാജ്യം, ഞങ്ങൾ ആയിരുന്നത് യു കെയിലായിരുന്ന സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവിടെ നമ്മൾ പറയുന്നത് പരസ്പരം ശ്രദ്ധിക്കാത്ത അറിയാത്ത ആളുകളുടെ ഒരു ലോകമാണ് എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പലപ്പോഴും സ്വന്തമായ തുരുത്തുകളിൽ ജീവിക്കുന്ന വ്യക്തികളുടെ ലോകമാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ ദീപമായ ദൈവിക സ്നേഹവും സുവിശേഷവും ഏറ്റെടുത്ത വിദേശീയരിൽ ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ നേരിടുന്ന ആ ദേശത്ത് നടക്കുന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. വെള്ളക്കാരായ മനുഷ്യർ, നമ്മൾ വിചാരിക്കുന്നു ഒറ്റയ്ക്ക് ജീവിക്കുന്നവർ, യാതൊരു തരത്തിലും മറ്റുള്ളവരുമായി ബന്ധമില്ലാതെ സ്വന്തമായി ജീവിക്കുന്നവരെന്നൊക്കെ ധരിക്കുന്ന ഒരു ലോകത്തിൽ പല ഘട്ടങ്ങളിലും അത് അങ്ങനെ തന്നെയാണ് താനും. എന്നാൽ അങ്ങനെയുള്ള വ്യക്തികൾ യേശുനാമത്തിൽ ഒരുമിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവരിൽ അത്ഭുതകരമായ ക്രിസ്തുവിൻ്റെ സ്നേഹവും കൂട്ടായ്മയും, വലിയ കുടുംബ കൂട്ടായ്മകളുള്ള ഇന്ത്യയെ പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒരു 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 മകൻ, ഒരു വിദ്യാഭ്യാസമുള്ള മകൻ ആ ദേശത്ത് വരുമ്പോൾ അവനെ സ്പർശിക്കും വിധം അസാധാരണമായ സ്നേഹം കാണിക്കുന്ന മനുഷ്യരുള്ള ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഈ പ്രാർത്ഥനാ കൂട്ടായ്മ. നോക്കുക, ക്രിസ്തുവിൻ്റെ പ്രകാശം എനിക്ക് വേണ്ടി വീട്ടിൽ പോയി ഞാൻ ആയിരിക്കുമ്പോൾ, എൻ്റെ ജോലി സ്ഥലത്ത് പോകുമ്പോൾ, എനിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എനിക്ക് വേണ്ടി മുട്ടിന്മേൽ നിൽക്കുവാനും ക്രിസ്തുവിൻ്റെ അടുത്ത് എൻ്റെ ഭാരം ചുമക്കുവാനും ആളുകളുണ്ട് എന്ന ഒരു ചിന്ത എനിക്കുണ്ടായിരിക്കുന്നത് ഞാൻ അത്തരം ഒരു കൂട്ടായ്മയുടെ ഭാഗമാകുമ്പോഴാണ്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ള കാര്യം, ആത്മീയമായി വളരുവാനും നിലനിൽക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു കൂട്ടായ്മ നമുക്ക് ഉണ്ടാവുക തന്നെ വേണം. ഒരുപക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരാൾ ഒറ്റയ്ക്ക് കർത്താവിനെ അറിഞ്ഞിരിക്കുന്ന ഒരു സമയത്താണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. തീർച്ചയായിട്ടും ഞാനിതുപോലെ ഒറ്റയ്ക്കായിരുന്ന നിരവധി സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. ഈ സാഹചര്യങ്ങളിലെല്ലാം ഞാൻ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഒരു കൂട്ടായ്മ ജീവിതത്തിലേക്ക് എന്നെ നയിക്കണമേ, കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക് എന്നെ നയിക്കണമേ, ഞാനുമായി കൂട്ടായ്മ അനുഭവത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കുവാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് സർക്കിളിലേക്ക് എന്നെ കൊണ്ടുപോകണമേ, ഞാനുമായി ചേരുന്ന കൂട്ടുകാരെ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും. അങ്ങനെ നിരന്തരം കുറച്ച് ദിവസം പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടലിലൂടെ ഞാനുമായി ചേർന്ന് പോകുന്ന ഒരേ ഹൃദയ വിചാരങ്ങളും ഒരേ വേവ് ലെങ്തുമുള്ള കർത്താവിൻ്റെ മക്കൾ ഞാനുമായി അറിയാതെ പ്രത്യേക സാഹചര്യങ്ങളിലൂടെ കണ്ടുമുട്ടാൻ ഇടവരും. ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഒരുമിച്ച് പരസ്പരം പ്രാർത്ഥിക്കുന്നൊരു കൂട്ടായ്മ ഉണ്ടാകുവാനും ഇടവരും. ഇതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് എവിടെയാണെങ്കിലും ഇവിടെ അങ്ങനെ കൂട്ടായ്മയൊന്നും ഇല്ല എന്ന് പറയുകയല്ല. ഇല്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ഒരു കൂട്ടായ്മ തുടങ്ങുവാനുള്ള ദൈവത്തിൻ്റെ വിളി ലഭിച്ചാണ് നീ അവിടെ എത്തിയിരിക്കുന്നതെന്ന് അർത്ഥം. അയ്യോ, ആരെങ്കിലും കൂട്ടായ്മ ഉണ്ടാക്കിയെങ്കിൽ ഞാനവിടെ പോയേനെ എന്ന് പറയാനല്ല നിന്നെ ദൈവം അയച്ചത്. നീ ഒറ്റയ്ക്കാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഒറ്റയ്ക്കായിരിക്കുന്ന നിന്നെ പോലെ മറ്റൊരു വ്യക്തിയും ഒറ്റയ്ക്ക് എവിടെയോ ഉണ്ട്. ആ വ്യക്തിയുമായി ഒരുമിച്ച് ചേരുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി മുന്നോട്ടിറങ്ങുവാനുള്ള വിളിയാണ് നിനക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം സൗഹൃദങ്ങൾ, സെൽ ഗ്രൂപ്പുകൾ എന്ന് പറയുന്ന നിസ്സാരമായ ഒരു അനുഭവമാണ്. അതായത് മൂന്നോ നാലോ കുടുംബങ്ങൾ ഒരുമിച്ച് വരിക, നമ്മൾ ഒരുമിച്ച് ഇടയ്ക്കെങ്കിലും ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുക, ഒരാളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് മറ്റൊരാളും കൂടെ പോയിരുന്ന് പ്രാർത്ഥിക്കുക, ഒരുമിച്ച് അവിടെ കുറച്ച് സമയം ചെലവഴിക്കുക, ചിലരൊക്കെ ഒരുമിച്ച് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുക. ഇങ്ങനെയൊക്കെ വിദേശ രാജ്യങ്ങളിലും കേരളത്തിലും മനോഹരമായ പ്രാർത്ഥനാ അനുഭവങ്ങളുള്ള അനേകം വ്യക്തികളുണ്ട്. ഇങ്ങനെ പരസ്പരം പ്രാർത്ഥിക്കുകയും മക്കൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് പള്ളിയിൽ പോവുകയും ഒരുമിച്ച് തീർത്ഥാടനത്തിന് പോവുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ അനുഭവം നമുക്കുണ്ടാകുമ്പോഴാണ് നമ്മൾ വിശ്വാസത്തിൽ ആഴമായിട്ട് വളരുവാനായിട്ട് നമുക്ക് സാധിക്കുക. പരസ്പരം ഒരുമിച്ച് ബൈബിൾ വചനങ്ങൾ പരസ്പരം പറയുകയും പങ്കുവെക്കുകയും മറ്റൊരിടത്ത് കേട്ട ദൈവികമായ രഹസ്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ച് പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നൊരു അനുഭവമാണ് കൂട്ടായ്മ. വിശുദ്ധന്മാർ ഇത് ചെയ്തിരുന്നു, അപ്പസ്തലന്മാർ ഇത് ചെയ്തിരുന്നു, നമ്മൾ കാണുന്ന ഇന്ന് കരിസ്മാറ്റിക് നവീകരണത്തിൽ കാണുന്ന വളർന്നു വരുന്ന എല്ലാ വ്യക്തികളും ചെയ്തിരുന്നു. അതുകൊണ്ട് കൂട്ടായ്മയിൽ നിന്ന് മാറരുത്. ഒരു കൂട്ടായ്മയും ഒരിക്കലും നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാനും വഴക്കുണ്ടാക്കുവാനുള്ള സ്ഥലമാകരുത്. നമ്മളൊന്നും ചെയ്യാനായിട്ടൊരു കൂട്ടായ്മയിൽ പോകരുത്. കൂട്ടായ്മ ഒരുമിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ ദൈവം നമ്മളെ ഏൽപ്പിച്ചാൽ അത് ചെയ്യുക എന്നുള്ളതിനപ്പുറം എന്തെങ്കിലും ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയും സ്വന്തമായി മഹത്വപ്പെടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു കൂട്ടായ്മയുടെ ഭാഗമാവരുത്. പകരം ഒരു നമ്മുടെ വീട്ടിൽ നമ്മൾ ആള് കളിക്കാറുണ്ടോ? നമ്മുടെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ ആ കല്യാണത്തിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കണമെങ്കിൽ എന്നെ സാറാക്കണമെന്ന് നമ്മൾ പറയുമോ? ഇല്ല. നമ്മുടെ ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ ആ വീട്ടിൽ ചെയ്യും. എവിടെ ചിലപ്പോൾ എവിടെയെങ്കിലും തൂത്തുവാരാനുണ്ടെങ്കിൽ അതുപോലും നമ്മൾ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാണെന്ന ബോധം വരുമ്പോഴാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുക. അപ്പോൾ കൂട്ടായ്മ എന്ന് പറയുന്നത് ക്രിസ്തു ഈശോ ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു സംവിധാനമാണ്. യേശു വന്ന് നടുക്കിരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ ഭാഗത്തിലിരുന്നു കൊണ്ട് അതിനെ മുറിച്ച് കളയുന്ന രീതിയിലുള്ള സ്വാർത്ഥതകളൊന്നും നമ്മൾ വളരാതെ നോക്കണം. അപ്പോൾ സ്വാർത്ഥതകൾക്കിടമില്ലാത്ത ഒരു സ്നേഹക്കൂട്ടായ്മയുടെ ഭാഗമാകാൻ എപ്പോഴും നമ്മൾ പരിശ്രമിക്കണം. അത് ഇടവകയാകുന്ന കൂട്ടായ്മയുടെ മുതൽക്കൂട്ടായി തീരുന്ന ഒരു കൂട്ടായ്മയായിരിക്കണം. അല്ലാതെ ഇടവകയിൽ നിന്ന് ഭാഗിച്ചു പോവുകയോ അല്ലെങ്കിൽ സഭയാകുന്ന കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ഒന്നാകാൻ ഒരിക്കലും അനുവദിക്കരുത്. കാരണം വിശുദ്ധ യൂദാസ് എഴുതിയ ലേഖനത്തിൽ കർത്താവ് വ്യക്തമായിട്ട് പറയാണ്, ഒറ്റ അധ്യായമുള്ളതിൽ വ്യക്തമായിട്ട് പറയാണ്, ഭിന്നിപ്പുള്ളവരിൽ പരിശുദ്ധാത്മാവില്ല. അതുകൊണ്ട് ഭിന്നതയുടെ, സഭയുമായി ഭിന്നിക്കുന്ന യാതൊരു ചിന്തയോ അല്ലെങ്കിൽ ഇടവകയുടെ പൊതുവായ കൂട്ടായ്മയിൽ നിന്ന് അകലുന്നൊരു സംവിധാനമോ അല്ല. മറിച്ച് ഈ ഇടവകയുടെ ഉപ്പാകുവാനും സഭയുടെ ഉപ്പാകുവാനും സാധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ്, സ്നേഹ കൂട്ടായ്മയാണ് നമ്മളിലൂടെ കടന്നു വരുന്നത്. അതിന് വിരുദ്ധമായത് എന്തെങ്കിലും നമ്മുടെ കൂട്ടായ്മകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുവാനുള്ള തീരുമാനം ഈ സമയം എടുക്കുകയും കർത്താവിൻ്റെ പ്രകാശമാണ് എൻ്റെ കൂട്ടായ്മയിൽ വരേണ്ടത്, പിശാചിൻ്റെ അന്ധകാരമല്ല എന്ന ചിന്തയിൽ ഉറയ്ക്കുകയും ഈ നിമിഷം കർത്താവിൻ്റെ കൂട്ടായ്മ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയുടെ അരൂപിയും ഐക്യവും എന്നിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. നമുക്ക് ഈ സമയം ഓർമ്മിക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയുന്നു, എൻ്റെ ഇടവകയിലുണ്ടായിരുന്നൊരു കുഞ്ഞു കൂട്ടായ്മ അമ്മച്ചിമാരാണ്. പക്ഷേ ആ കൂട്ടായ്മയിൽ സ്ഥിരമായി പോകുന്ന ഒരാളായിരുന്നു ഞാൻ. എനിക്ക് പറ്റിയ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന അമ്മച്ചിമാരോടും ചേട്ടന്മാരോടും ഞാൻ കൂട്ടായ്മയുണ്ടാക്കി. അന്ന് അവർ അവരെന്നെ പ്രാർത്ഥിക്കുവാനായി എന്നെ ഏൽപ്പിച്ചു. പലപ്പോഴും പ്രാർത്ഥനകൾ നയിച്ചത് ഞാൻ അവിടെയാണ്. അന്ന് എനിക്കറിയില്ലായിരുന്നു ഞാൻ പിന്നീടൊരു വചനപ്രഘോഷകനാകുമെന്നോ ഈവൻ ശാലോം ടി വിയിലൂടെ വചനം പ്രസംഗിക്കുവാൻ ദൈവം എന്നെ അയക്കുമെന്നോ ഒന്നും എനിക്കറിയില്ല. അന്നറിയത്തില്ല. ഞാൻ വളരെ പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞു കൂട്ടായ്മയുടെ ഭാഗമാകുവാൻ എനിക്ക് പറ്റാത്ത വ്യക്തികളും പ്രായവുമൊക്കെ ആയിരുന്നെങ്കിൽ പോലും അവരോട് ചേർന്ന് കൂട്ടായ്മ ആചരിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. അനേകം പ്രെയർ ഗ്രൂപ്പുകൾ അവരെന്നെ കൊണ്ട് നയിപ്പിച്ചു. പ്രാർത്ഥിച്ചും അവരുടെ കൂടെ പ്രാർത്ഥിച്ചും അവരുടെ പ്രാർത്ഥനകൾ നയിച്ചും ഞാൻ വചനം പറയുവാൻ അറിയുന്ന കർത്താവിൻ്റെ ഒരു ഉപകരണമായി മൂർച്ച കൂട്ടപ്പെട്ടു. പ്രിയമുള്ളവരെ, അങ്ങനെ പരസ്പരം മൂർച്ച കൂട്ടുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ ആയുധങ്ങളായി നമ്മൾ മാറട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കൂട്ടായ്മ, അങ്ങ് പരിശീലനം നൽകുന്ന, അങ്ങ് വന്ന് ഇടയ്ക്ക് നിൽക്കുന്ന, അങ്ങ് വന്ന് ഞങ്ങളുടെ കൂട്ടത്തിലായിരിക്കുന്ന ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ സ്നേഹബന്ധത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ക്രൈസ്തവ സൗഹൃദത്തിൻ്റെ മനോഹാരിത മനസ്സിലാക്കുവാൻ, എല്ലാവർക്കും മാതൃകയാകുവാൻ, അങ്ങേ അറിയാത്തവർ പോലും ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ തികവ് കണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് ഓടിയടുക്കുവാൻ ഇടവരുത്തുന്ന കൂട്ടായ്മകളുടെ ഭാഗമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതുവഴി ഞങ്ങളുടെ സഭയാകുന്ന ബൃഹത്തായ കൂട്ടായ്മ, യേശുവിൻ്റെ ശരീരമാകുന്നതുമായ കൂട്ടായ്മ പരിപോഷിപ്പിക്കപ്പെടുകയും ചെയ്യട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.